ദൈവമേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ പ്രഭാതത്തിനായി നന്ദി ഹൃദയത്തോടെ സ്തുതിക്കുന്ന കർത്താവെ, ഞങ്ങൾ കർത്താവിന്റെ മുമ്പാകെ മാത്രമല്ല മനുഷ്യരുടെ മുമ്പാകെയും യോഗ്യമായത് മുൻകരുതുന്നു. ദൈവമേ സ്തോത്രം. അടി ഞങ്ങൾക്ക് ഈ പ്രഭാതത്തിൽ തന്ന ഈ നല്ല വചനത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവെ, സ്തോത്രം. ഞങ്ങൾ കർത്താവിന്റെ മുമ്പാകെ മാത്രമല്ല മനുഷ്യരുടെ മുമ്പാകെയും യോഗ്യമായത് മുൻകരുതുന്നു. ദൈവമേ സ്തോത്രം. ദൈവമേ ഹാലലുയ. ദൈവമേ, എപ്പോഴും ഞങ്ങൾ കർത്താവ് വിശ്വാസികളാണ്, ക്രിസ്തുവിൽ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ് എന്നൊക്കെ പറഞ്ഞ് കർത്താവെ ഹാലലുയ വചനത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ് എങ്കിൽ പോലും കർത്താവെ സ്തോത്രം, മറ്റുള്ളവരോട് അടിങ്ങളുടെ സഹജീവികളോട് കർത്താവെ ക്ഷമിക്കുവാനോ ദൈവമേ ഹാലലുയ ദൈവസ്നേഹത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുവാനോ ഒന്നും ശ്രമിക്കാത്തവരാണ് ദൈവമേ സ്തോത്രം ഞങ്ങൾ പലപ്പോഴും. എന്നാൽ വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവിന്റെയും മനുഷ്യരുടെ മുമ്പിൽ ഒരുപോലെ നിഷ്കളങ്കരായി യോഗ്യമായി ജീവിപ്പാൻ ഹാലലുയ ദൈവമേ സ്തോത്രം വചനം ഞങ്ങളെ ഓർപ്പിക്കുന്നതിനായി നന്ദി പറയുന്നു കർത്താവേ സ്തോത്രം. ദൈവമേ, ഞങ്ങളുടെ ജീവിതവും ഹാലലുയ ഈ ഭൗതിക ലോകത്തെ ജീവിതവും ഞങ്ങളുടെ ആത്മീയപരമായിട്ടുള്ള ജീവിതമൊക്കെ കർത്താവ് ഹാലലുയ യോഗ്യമുള്ളതായി വിശുദ്ധിയുള്ളതായി തീരുവാൻ തക്കണം സുഖം ഞങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഒരേ സമയം കർത്താവെ നിന്നെ സ്തുതിക്കുകയും നിന്നെ നിന്നിൽ ആരാധിക്കുകയും നിന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യുമ്പോൾ എന്നാൽ ദൈവമേ ഹാലലുയ മറ്റൊരു വശത്ത് ഹാലലുയ മറ്റുള്ളവർക്കെതിരെ കുറ്റം വിധിക്കുകയും ഹാലലുയ സ്തോത്രവർക്കെതിരെ മോശം സംസാരിക്കുകയും ദൈവമേ ഹാലലുയ ദൂഷണം പറയുകയൊക്കെ ചെയ്യുന്നവരായി ഞങ്ങൾ പലപ്പോഴും മാറുന്നുണ്ട്. എന്നാൽ ദൈവവചനം ഹാലലുയ ദൈവം ഞങ്ങളുടെ ദൈവമേ ഹാലലുയ സർവശക്തനായ ദൈവം ആഗ്രഹിക്കുന്നത് മനുഷ്യരുടെ മുമ്പിലും കർത്താവിന്റെ മുമ്പിലും എപ്പോഴും വിശുദ്ധിയുള്ളവരായി തീരുവാനാണ്. ഹാലലുയ. അതിനായി ഈ ദിവസം അടിയങ്ങളെ ഒരുക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടിരിക്കുക. സ്തോത്രം. സർവ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.